കുരിശിന്റെ മാറിൽ വെയിലേറ്റെനിക്കായി തണലേകും നാഥനെ പിരിയുകില്ല. കുരിശിന്റെ മാറിൽ വെയിലേറ്റെനിക്കായി തണലേകും നാഥനെ പിരിയുകില്ല. ഇല്ല, ഞാനെങ്ങുമേ പോവുകില്ല, കുരിശിനരികിൽ നീ അകലുകില്ല. ഇല്ല, ഞാനെങ്ങുമേ പോവുകില്ല, കുരിശിനരികിൽ നീ അകലുകില്ല. കുരിശിന്റെ മാറിൽ വെയിലേറ്റെനിക്കായി തണലേകും നാഥനെ പിരിയുകില്ല.
ക്രൂശിതവഴിയിലെ സഞ്ചാരികളെന്ന Reds Media ഒരുക്കുന്ന ആത്മീയ വിരുന്നിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. പ്രിയപ്പെട്ടവരെ, തിരിച്ചറിവുകളുടെ ഈ കുരിശിൻ്റെ വഴിയിൽ ഇന്ന് നമ്മൾ ധ്യാനിക്കുന്നത് ആ ക്രൂശിതനെക്കുറിച്ച് തന്നെയാണ്. വിശുദ്ധ മർക്കോസ് അറിയിച്ച നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ പരിശുദ്ധ സുവിശേഷം. അവൻ പന്ത്രണ്ട് പേരെയും അടുത്ത് വിളിച്ച് തനിക്ക് സംഭവിക്കാനിരിക്കുന്ന കാര്യങ്ങൾ പറയാൻ തുടങ്ങി. ഇതാ നമ്മൾ ജെറുസലേമിലേക്ക് പോകുന്നു. മനുഷ്യപുത്രൻ പ്രധാന പുരോഹിതന്മാർക്കും നിയമജ്ഞർക്കും ഏൽപ്പിക്കപ്പെടും. അവർ അവനെ മരണത്തിന് വിധിക്കുകയും വിജാതിയർക്ക് ഏൽപ്പിച്ചു കൊടുക്കുകയും ചെയ്യും. അവർ അവനെ പരിഹസിക്കുകയും അവൻ്റെ മേൽ തുപ്പുകയും അവനെ പ്രഹരിക്കുകയും വധിക്കുകയും ചെയ്യും. മൂന്ന് ദിവസത്തിന് ശേഷം അവൻ ഉയിർത്തെഴുന്നേൽക്കും.
പ്രിയപ്പെട്ടവരെ, കിടപ്പ് രോഗികളെ പരിചരിക്കുന്ന പാലിയേറ്റീവ് കെയർ ശുശ്രൂഷയിൽ ഏതാനും നാളുകൾ സേവനം ചെയ്യുവാൻ ദൈവാനുഗ്രഹമുണ്ടായി. ഒരേ കിടപ്പിൽ കിടന്നുകൊണ്ട് സഹനങ്ങളിലൂടെ കടന്നു പോകുന്ന ആ മനുഷ്യരുടെ ഏറ്റവും വലിയ വ്യഥ, തങ്ങൾ ആരുടെ കൂടെ ആയിരിക്കുന്നുവോ അവർക്ക് തങ്ങളൊരു ഭാരമായി തീരുന്നല്ലോ എന്ന ചിന്തയാണ്. എല്ലാ ആഴ്ചകളിലും ആ പാവങ്ങളുടെ അടുത്ത് ചെന്ന് ആ മുറിവുകൾ വെച്ച് കെട്ടി ആശ്വാസവചനങ്ങൾ പറഞ്ഞിറങ്ങുമ്പോൾ ഭൂരിഭാഗം പേരും കരങ്ങൾ കുപ്പിക്കൊണ്ട് പറയാറുണ്ട്, തിരിച്ചു തരാനൊന്നുമില്ല കേട്ടോ, പ്രാർത്ഥനയിൽ നിശ്ചയമായും ഓർക്കും. പ്രാർത്ഥനയുടെ കരങ്ങൾ കുപ്പുന്ന ആ മനുഷ്യർക്ക് ദൈവത്തിൻ്റെ മുഖമായിരുന്നുവെന്ന് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, ദൈവത്തിൻ്റെ കരുണാർദ്രമായ മുഖം നമുക്ക് കാട്ടിത്തന്ന ദൈവപുത്രൻ്റെ കുരിശിൻ്റെ വഴിയിലൂടെയാണ് നമ്മുടെ ഇന്നത്തെ യാത്ര. ആ കുരിശിൻ്റെ വഴിയിലെ സഹനങ്ങളെ ശ്രദ്ധാകേന്ദ്രമാക്കുമ്പോൾ നമ്മൾ മറന്നു പോകുന്ന കുറേ അത്ഭുതങ്ങൾ കൂടി ആ കുരിശിൻ്റെ വഴിയിൽ സംഭവിക്കുന്നുണ്ട്. കരഞ്ഞു കലങ്ങിയ കുറേ ജന്മങ്ങൾക്ക്, കുറേ സ്ത്രീജനങ്ങൾക്ക് അവൻ്റെ സഹനം ആശ്വാസത്തിന് കാരണമാകുന്നുണ്ട്. പരസ്പരം കലഹിച്ചു കഴിഞ്ഞ രണ്ട് ദേശാധിപതികൾക്ക് അവൻ്റെ സഹനം രമ്യതയിലേക്കുള്ള വാതായനങ്ങൾ തുറന്നിടുന്നുണ്ട്. ദൈവത്തെ മറന്നു തുടങ്ങിയ പല മനുഷ്യർക്കും ദൈവത്തിൻ്റെ സാമീപ്യം അവൻ്റെ സഹനങ്ങളിൽ അനുഭവവേദ്യമാകുന്നുണ്ട്. സ്വയം അർഹനല്ലാതിരുന്നിട്ടും ബറാബാസിനെ പോലുള്ള മനുഷ്യർക്ക് അവൻ്റെ സഹനം സ്വാതന്ത്ര്യത്തിന് കാരണമായി തീരുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, ദൈവത്തിൻ്റെ ഛായയിലും സാദൃശ്യത്തിലും സൃഷ്ടിക്കപ്പെട്ട് ചിലർക്കെങ്കിലും, ഏതാനും ചിലർക്കെങ്കിലും ദൈവത്തിൻ്റെ മുഖമായി സ്വയം അവതരിക്കുന്ന നമ്മുടെ സഹനങ്ങളെക്കുറിച്ച് നമുക്കൊന്ന് ചിന്തിച്ചു നോക്കാം. കാരണം സഹനങ്ങളില്ലാതെയുള്ള ജീവിതം സാധ്യമല്ലല്ലോ. എൻ്റെ ഏകാന്ത സഹനങ്ങൾ, എൻ്റെ കുടുംബത്തിന് വേണ്ടിയുള്ള എൻ്റെ സഹനങ്ങൾ ചിലരെയെങ്കിലും ദൈവത്തിങ്കിലേക്ക് അടുപ്പിക്കുന്നുണ്ടോ? പരസ്പരം കലഹത്തിലായിരിക്കുന്ന ചില ജന്മങ്ങൾക്കെങ്കിലും എൻ്റെ സഹനങ്ങൾ രമ്യതയിലേക്കുള്ള വഴി തുറന്നിടുന്നുണ്ടോ?
ചിലരെയെങ്കിലും പാപത്തിൻ്റെ ബന്ധനങ്ങളിൽ നിന്നും എൻ്റെ സഹനങ്ങൾ സ്വതന്ത്രരാക്കുന്നുണ്ടോ? അങ്ങനെയുണ്ടെങ്കിൽ പ്രിയപ്പെട്ടവരെ, നമ്മുടെ സഹനങ്ങളും രക്ഷാകരമാകും. രക്ഷാകരമായ സഹനങ്ങളിലാണ് ഉത്ഥാനത്തിൻ്റെ മഹത്വം പ്രശോഭിതമാകുന്നത്. സഹനത്തിൽ നിന്നും സഹനത്തിലേക്കുള്ള യാത്രയിലും ആ വ്യക്തി, എൻ്റെ സുഹൃത്ത്, എൻ്റെ അപ്പൻ, എൻ്റെ അമ്മ, എൻ്റെ കുഞ്ഞ് പ്രാർത്ഥന മറക്കുന്നില്ല, ദൈവത്തെ മറക്കുന്നില്ല എന്നുള്ള ഒരൊറ്റ ചിന്ത മതി പ്രിയപ്പെട്ടവരെ, നമ്മുടെ പല സുഹൃത്തുക്കൾക്കും സ്നേഹിതർക്കും ബന്ധുമിത്രാദികൾക്കും ദൈവത്തിങ്കിലേക്ക് തിരിച്ചു വരാൻ. ക്രൂശിതൻ്റെ സഹന വഴിയുടെ ഈ ധ്യാനം നമ്മുടെ കുടുംബങ്ങളിലും രക്ഷാകരമായി തീരട്ടെ. ആമേൻ.
ദുരിതങ്ങൾ മാത്രമേ ഭൂവിലെന്ന് കരുതി ഞാൻ ദൈവത്തെ പഴിച്ചുപോയി. ദുരിതങ്ങൾ മാത്രമേ ഭൂവിലെന്ന് കരുതി ഞാൻ ദൈവത്തെ പഴിച്ചുപോയി. എൻ ദുഃഖമെല്ലാം മാറ്റുന്നതെന്നാഥനാണെന്ന് അറിയുന്നിതാ. എൻ ദുഃഖമെല്ലാം മാറ്റുന്നതെന്നാഥനാണെന്ന് അറിയുന്നിതാ. കുരിശിൻ്റെ മാറിൽ വെയിലേറ്റെനിക്കായി തണലേകും നാഥനെ പിരിയുകില്ല. കുരിശിൻ്റെ മാറിൽ വെയിലേറ്റെനിക്കായി തണലേകും നാഥനെ പിരിയുകില്ല. ഇല്ല, ഞാനെങ്ങുമേ പോവുകില്ല. കുരിശിനരികിൽ നിൻ അകലുകില്ല. ഇല്ല, ഞാനെങ്ങുമേ പോവുകില്ല. കുരിശിനരികിൽ നിൻ അകലുകില്ല. കുരിശിൻ്റെ മാറിൽ വെയിലേറ്റെനിക്കായി തണലേകും നാഥനെ പിരിയുകില്ല.
കുരിശിൻ്റെ മാറിൽ എനിക്ക് വേണ്ടി വെയിലേറ്റ് എൻ്റെ എല്ലാ വേദനകളും പാപങ്ങളും ഏറ്റെടുത്ത് എനിക്ക് സ്നേഹത്തിൻ്റെ സൗഖ്യത്തിൻ്റെ തണൽ പ്രദാനം ചെയ്യുന്ന ആ നല്ല തമ്പുരാൻ്റെ മുന്നിൽ നമ്മെ തന്നെ പൂർണ്ണമായി സമർപ്പിച്ച്, പ്രത്യേകിച്ച് നമ്മുടെ കുടുംബങ്ങളിൽ വേദന അനുഭവിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും സമർപ്പിച്ച് നമുക്കവൻ്റെ ആശീർവാദം ഏറ്റുവാങ്ങാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ആമേൻ.